Hello, welcome to our vlog. ദാ നമ്മുടെ ഒരു കുഞ്ഞൊരു സന്തോഷ വാർത്ത നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാട്ടോ. എന്റെ സന്തോഷ വാർത്തയല്ല, അതേ എന്റെ കണ്ണന്റെ അച്ഛന് രാവിലെ തന്നെ രണ്ടാളും കൂടെ എടുത്തോണ്ട് തന്നെ കുടുക്കാട്ടോ. അപ്പൊ ഇവരെന്തിനാ ഈ കുടുക്കയില് പൈസ ഇട്ട് വെച്ചെന്ന് വെച്ചാൽ കണ്ണൻ ഇപ്പൊ കൊറേ കാലങ്ങളായിട്ട് കണ്ണന് കിട്ടണ പൈസയും പിന്നെ ഞാനും ഇടയ്ക്കൊക്കെ ഇടാറുണ്ട് കേട്ടോ. കാരണം ഇവര് ഭയങ്കര ഇൻട്രസ്റ്റിൽ ആദ്യമൊക്കെ ഇടുന്നുണ്ടെങ്കിലും പിന്നെ ഇവരങ്ങനെ ഇടൂല. അപ്പൊ ദേ കൊറേ നാളായിട്ട് പറയണതാണ് ഗിയർ സൈക്കിൾ വേണം വേണമെന്ന്. അപ്പൊ ഇവന് ഓൾറെഡി ഒരു സൈക്കിൾ ഉള്ളതുകൊണ്ട് മേടിച്ചു കൊടുക്കാണ്ടിരുന്നത്. അപ്പൊ ആഗ്രഹം ഇങ്ങനെ മൂത്ത് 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 ഇപ്പൊ വെക്കേഷൻ ആയ കാരണോണ്ട് കൊതിയാവണമ്മേ കൊതിയാവണമ്മേ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന് ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ കുടുക്കയിലത്തെ പൈസ എടുത്ത് മേടിക്കാന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഓക്കെ പറഞ്ഞു കേട്ടോ. കൊറേ കാലമായിട്ടുള്ള അവന്റെ സമ്പാദ്യമാണ്. അവന്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷുവിനും അങ്ങനെയൊക്കെ കൈനീട്ടമൊക്കെ കൊടുക്കില്ലേ, അതും പിന്നെ ഇടയ്ക്കൊക്കെ കടയിലൊക്കെ പോയി നിൽക്കുമ്പോ അങ്ങനെ അവിടെ പുള്ളി ലൈം ജ്യൂസും അങ്ങനെയൊക്കെ അടിച്ചു കൊടുത്ത് പുള്ളി സ്വന്തമായിട്ട് സമ്പാദിച്ച കാശൊക്കെ ഉണ്ട് കേട്ടോ എന്റെ ഉള്ളില്. കൊറേ 10 രൂപേന്റെ ഒക്കെ തന്നെയായിരുന്നു. അപ്പൊ അച്ചും കണ്ണനും നല്ല ഇൻട്രസ്റ്റില് കുടുക്ക പൊട്ടിക്കണ ഭയങ്കര തിരക്കിലാട്ടോ. അപ്പൊ 3 കുടുക്ക വെച്ചേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാളുടെ പേരിൽ ഓരോ കുടുക്ക വെച്ചിട്ടുണ്ട്. കാരണം അവരോട് പറയും ഇടാൻ പറയും. അവര് ആദ്യമൊക്കെ വലിയ കാര്യത്തിന് ഇടും, അത് കഴിഞ്ഞാ പിന്നെ അവര് ഇടലൊക്കെ മറക്കൂട്ടോ. പിന്നെ ഞാൻ തന്നെ ഇടയ്ക്കൊക്കെ ഞാൻ തോന്നുമ്പോ അതില് എന്റെ കയ്യിലുള്ളത് കൊണ്ടിടും. അങ്ങനെ കുടുക്കലത്തെ 3 കുടുക്കലത്തെയും പൈസ ഒക്കെ കൂടെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഗിയർ സൈക്കിളിന് വേണ്ട പൈസ കിട്ടിട്ടോ. ഫുള്ളായിട്ട് ഉണ്ടായില്ല, എന്നാലും അവർക്കൊരു സന്തോഷത്തിന് ഇത് കിട്ടി. അപ്പൊ എനിക്ക് ആകെ ടെൻഷനായിരുന്നു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചു ഉള്ളതുകൊണ്ട് അച്ചുവിന് ഇനി ദൈവമേ ആ സമയത്ത് എനിക്കും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകും. കാരണം അച്ചു ഒന്നാമത് ഗിയർ സൈക്കിൾ ഓടിക്കാറായിട്ടില്ല. പിന്നെ കണ്ണനാന്നുണ്ടെങ്കിൽ ഭയങ്കര കുറെ നാളായി തുടങ്ങിയിട്ട് ആഗ്രഹം. അപ്പൊ എനിക്കൊക്കെ കുഞ്ഞിലെ ഈ പറഞ്ഞ പോലെ ഈ പ്രായത്തിലൊന്നും പുതിയ സൈക്കിളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പിള്ളേര് പറയണ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അത് ഭാവിയിൽ ഭയങ്കര പ്രശ്നമാവല്ലോ എന്ന് വെച്ചിട്ട് കുറെ നാളായി പിന്നെ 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 മേടിച്ചരാം പിന്നെ മേടിച്ചരാന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ ഇനിയും വൈകി കഴിഞ്ഞാൽ കഷ്ടല്ലേ എന്ന് വെച്ചിട്ട് ദേ മേടിച്ചു കൊടുക്കാൻ പോണതാട്ടോ. അപ്പൊ ദേ ഇതാണ് ഇവരുടെ സമ്പാദ്യമായിട്ട് കിട്ടിയ പൈസ. അപ്പൊ ഇതില് കുറച്ച് പൈസ കിട്ടിയുള്ളൂ, ബാക്കിയുള്ള പൈസ നമ്മള് മേടിക്കാൻ പോവാട്ടോ.
ഇതിനെന്തിട്ട് വാങ്ങാനാ?
അങ്ങനെ ദേ രണ്ടാളും ഇനി കട്ട വെയിറ്റിംഗ്.
അച്ഛന് എന്തിട്ട് വേണ്ടേ?
അപ്പൊ ഇന്ന് ഗിയർ സൈക്കിൾ മേടിക്കാൻ പോണോന്നുള്ള കാരണം കൊണ്ട് രണ്ടാളും രാവിലെ എഴുന്നേറ്റിട്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ നടത്താട്ടോ. അങ്ങനെ ദാ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോ ദേ കൊണ്ടുപോവാണ്. അപ്പൊ ഈ കുഞ്ഞാട്ടീനെ കൊണ്ടുപോകണില്ല കേട്ടോ. ഇതിനെ ദേ എന്റെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഗൗരീനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ചേട്ടന്മാര് രണ്ടാളെയും കൊണ്ട് പോവാ. കാരണം നമ്മുടെ വണ്ടി തന്നെ ഇത് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം മേടിച്ചു കഴിഞ്ഞാ. അപ്പൊ പിന്നെ സ്ഥലവും പിന്നെ കുഞ്ഞാട്ടി ഉണ്ടെങ്കിൽ അവക്ക് വലിയ ഇതില്ലല്ലോ സൈക്കിൾ കടയിൽ പോണത്. അങ്ങനെ ദാ അവളെ അമ്മയുടെ അടുത്താക്കിയിട്ട് ദേ നമ്മള് നമ്മുടെ കടയിലേക്ക് പോട്ടെ. അപ്പൊ നമ്മൾ പോണത് ചാലക്കുടി ഭാഗത്തേക്കാട്ടോ. നമ്മൾ ഡെക്കാട്ട്ലനിൽ ആദ്യം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ സൈക്കിളുകൾ അധികം അങ്ങനെ വെറൈറ്റി ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ട് സൈക്കിള് മാത്രമായിട്ടുള്ള ഒരു കടയിൽ പോയി മേടിക്കാന്ന് വെച്ചപ്പോ ഇവിടെയാണെന്നുണ്ടെങ്കിൽ 3 ഫ്ലോർ നിറച്ച് സൈക്കിള്. അപ്പൊ ചെന്നപ്പോ തന്നെ പുള്ളി വലിയ കാര്യത്തിന് എനിക്ക് ഇവൻ ഈ യൂട്യൂബിലൊക്കെ നോക്കി നോക്കി ഇതിനെല്ലാ ഓടിക്കേണ്ട രീതിയൊക്കെ അവർക്കറിയാട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. അങ്ങനെ ചെന്ന് കണ്ടത് മേടിച്ചപ്പോ ഇവിടെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് തൊട്ടുള്ള സൈക്കിളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൈക്കിളുകൾ മാത്രമേ ഉള്ളൂ, സൈക്കിളിന് മാത്രം ഒരു കട. അപ്പൊ കൊരട്ടി സൈഡിലാണ്. അങ്ങനെ ദാ കണ്ണന് സൈക്കിൾ മേടിച്ച. അപ്പൊ അച്ചു ഇത്തിരി നേരമൊക്കെ പറഞ്ഞു എനിക്കും വേണമെന്ന്. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോ പുള്ളി ആ ചിന്ത വിട്ടു. ഒരു കളിപ്പാട്ടം മേടിച്ചെന്നാ മതി എന്നുള്ള ഡിമാൻഡിലേക്ക് അവൻ എത്തി. അങ്ങനെ ദേ അത് ഭാഗ്യം എന്ന് വിചാരിച്ച് നമ്മളിതാ സൈക്കിൾ മേടിച്ച് പോവാന്ന് കേട്ടോ. അപ്പൊ കണ്ണനാണെങ്കിൽ ഭയങ്കര ഹാപ്പി, കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു എന്ന് പറഞ്ഞ് അവൻ ഭയങ്കര ഹാപ്പി. അപ്പൊ കൊച്ചുങ്ങളുടെ ആഗ്രഹം ഈ പ്രായത്തിൽ നമ്മൾ നടത്തി കൊടുത്തില്ലെങ്കിൽ ഇവര് വലുതായി കഴിയുമ്പോ അവർക്കതൊരു ഉള്ളിൽ കിടക്കില്ലേ. അങ്ങനെ ദാ നമ്മള് ഇതൊക്കെ മേടിച്ചു കൊടുത്ത് വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് ഈ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിത് ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പറ്റാവുന്നത് നമ്മളെ കൊണ്ട് നടത്തി കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ വണ്ടി തന്നെയാട്ടോ കയറ്റി. സത്യത്തിൽ നമ്മുടെ വണ്ടി ഇപ്പൊ ലോറിയാണോ ടിപ്പറാണോ എന്നൊന്നും ഒരു പിടുത്തമില്ല, എല്ലാ ലഗേജും കയറ്റുണ്ട്. അപ്പൊ ഇത്രയുള്ളൊക്കെ.